മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
കഴിഞ്ഞ വർഷം മരണപ്പെട്ട കാളികാവിലെ മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന ഫസലുദ്ദീൻ മാസ്റ്ററുടെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ആമപ്പൊയിൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ ലത്തീഫ് പടിയത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി.
അങ്കണത്തിൽ വെച്ച് ഏകദേശം ഇതേ സമയത്ത് തന്നെ സർവേശ്വരനായ ദൈവത്തിലേക്ക് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയത് നമ്മളെല്ലാവരെയും ഷോക്കിലാക്കിയ അല്ലെങ്കിൽ വളരെയധികം സങ്കടത്തിലാക്കിയ ഒരു മരണമായിരുന്നു അത്. അതിന്റെ വീഡിയോ കേരളത്തിൽ ഉടനീളം പല ആളുകളുടെ ഇടയിലും ആ മരണം ഒരു വൈറൽ ആയി തീരുകയുണ്ടായി. കാരണം ആ മരണത്തിന്റെ കുഴഞ്ഞു വീണ് മരിക്കുക എന്ന് പറയുന്നത് അത്ര അപൂർവമായ ഒരു കാര്യമല്ല. വളരെ വ്യാപകമായിട്ട്, പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷം ഒരുപാട് ആളുകൾ ഇങ്ങനെ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. പക്ഷേ ഫസൽ മാഷിന്റെ മരണം എന്ന് പറയുന്നത് അദ്ദേഹം
2023 ജൂലൈ 5-നാണ് ആമപ്പൊയിൽ സ്കൂളിൽ നടന്ന പ്രീ പ്രൈമറി കലോത്സവ വേദിയിൽ വെച്ചായിരുന്നു ഫസലുദ്ദീൻ മാഷ് മരണപ്പെട്ടത്. പരിപാടിയിൽ പ്രധാനാധ്യാപകൻ അബ്ദുൽ നാസർ കെ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ PTA vice president M Shukkur അധ്യക്ഷത വഹിച്ചു. സീമാമു, അധ്യാപകരായ റഷീദ ഒ പി, മുർഷിദ് തൊടികപ്പുലം തുടങ്ങിയവർ സംസാരിച്ചു.